അംഗനവാടിയിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനൊപ്പം നൽകിയ മുട്ട video ചിത്രീകരിച്ചതിന് ശേഷം തിരിച്ചെടുത്തു. കർണാടകയിലെ കോപ്പൽ ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. ഇതിന്റെ video സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ അംഗനവാടി ജീവനക്കാരായ 2 പേരെ സസ്പെൻഡ് ചെയ്തു. റിപ്പോർട്ട് അനുസരിച്ച് ലക്ഷ്മി, ഷൈനാസ ബീഗം എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ ഭക്ഷണം കഴിക്കാനായി വിദ്യാർത്ഥികളെ നിരത്തിയിരുത്തിയിരിക്കുന്നതും ഇവരുടെ പാത്രങ്ങളിൽ മുട്ട വെച്ചിരിക്കുന്നതും വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. കുട്ടികളുടെ അടുത്തായി ഒരു ജീവനക്കാരി ഇരിക്കുകയും മറ്റൊരാൾ video പകർത്തുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിന് മുന്നിലിരുന്ന് കുട്ടികളെ കൊണ്ട് പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുന്നുണ്ട്. video ചിത്രീകരിച്ചതിന് ശേഷം കുട്ടികളുടെ പാത്രത്തിൽ നിന്നും മുട്ട എടുത്തു മാറ്റുന്നതും മുട്ട കഴിക്കാൻ ശ്രമിക്കുന്ന കുട്ടികളെ ശകാരിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്നാൽ ഈ video ഇപ്പോൾ സോഷ്യൽ മാധ്യമങ്ങളിലാകെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾക്ക് മുട്ട കൊടുക്കുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതിനായി video പകർത്തുക, അതിനുശേഷം മുട്ട എടുത്തുകൊണ്ട് പോവുക. ഇതിവരുടെ വീട്ടിലേക്കോ മറ്റോ ആയിരിക്കും കൊണ്ടുപോകുന്നത്. എന്താണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും കുട്ടികൾക്ക് മുട്ട കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.